നമുക്കൊരു സൂപ്പർ ഇഞ്ചിക്കറി ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഇഞ്ചി മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി മൂത്ത് വന്നതിന് ശേഷം അത് കോരി മാറ്റി ആ എണ്ണയിൽ തന്നെ തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ, അല്പം കരിയേപ്പില, രണ്ടല്ലി വെളുത്തുള്ളി, കുരുമുളക് എന്നിവയിട്ട് നന്നായിട്ട് മൂത്ത് വറുക്കണം. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എന്നിവയിട്ട് വറുത്ത് മൂത്തതിന് ശേഷം ആദ്യത്തെ ഇഞ്ചി വറുത്ത് വെച്ചത് പൊടിക്കണം. പിന്നെ ബാക്കി മൂത്ത തേങ്ങയും കൂടെ നന്നായിട്ട് പൊടിച്ച് അരച്ചെടുക്കണം. അത് അരച്ച് ഉപ്പും പുളിയും കൂടി ഇട്ട് ഫൈനാക്കി അരച്ചതിന് ശേഷം അത് കലക്കി വെച്ചിട്ട് കടുവിട്ട് കടുവും ഉള്ളിയും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ കലക്കിയ മിശ്രിതം എന്നിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഉള്ളി മൂത്ത് വന്നതിന് ശേഷം അരപ്പൊഴിച്ച് നന്നായിട്ട് തിളച്ച് എണ്ണ തെളിയുന്നത് വരെ നമുക്ക് വറ്റിച്ചെടുക്കണം. എന്നിട്ട് അല്പം കരിയേപ്പിലയും ഒരു കഷണം കായവും ഒരു കഷണം ശർക്കരയും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് അടച്ചു വയ്ക്കണം. അപ്പോഴത്തേന് നന്നായിട്ട് എണ്ണ തെളിയും. തെളിയുന്ന നേരം ഭരണിയിൽ കോരി സൂക്ഷിച്ചാൽ ഒരാഴ്ച.